SNDP വിരുദ്ധ നീക്കം CPM അടിമുടി പെട്ടിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ കടുത്ത ഭിന്നത, നേതൃത്വം വെട്ടിലെന്ന റിപ്പോർട്ട്. മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വീണ്ടും ചോദ്യങ്ങൾ. SNDPക്കും നേതൃത്വത്തിനുമെതിരായ നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയുടെ പേരിൽ. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പ്രത്യേക സമുദായത്തെ പഴിക്കുന്നതിൽ വിഭിന്ന അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയുടെ പേരിൽ SNDP യോഗത്തിനും യോഗ നേതൃത്വത്തിനുമെതിരെ രംഗത്ത് വരണമെന്ന തീരുമാനത്തിൽ CPMൽ കടുത്ത വിയോജിപ്പ്. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ചെയർമാനായ നവോത്ഥാന സമിതി പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയുണ്ടായതോടെ CPMലെ കടുത്ത ഭിന്നിപ്പും നേതൃത്വം വെട്ടിലായതുമൊക്കെയാണ് പുതിയ ചർച്ചാ വിഷയങ്ങൾ. പാർട്ടിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ BJPക്ക് പോയെന്നും യോഗ നേതൃത്വം BJPക്ക് വേണ്ടി കാര്യമായി പ്രവർത്തിച്ചെന്നുമായിരുന്നു CPM സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇത് പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ സമുദായ അംഗങ്ങളുടെ വീടുകളുടെ ചടങ്ങുകളിൽ വരെ പ്രാദേശിക CPM നേതാക്കൾ ഇടപെട്ടു. കൊല്ലം ജില്ലയിലെ മൺറോതുരുത്ത് ലോക്കൽ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ ചർച്ചയുമുണ്ടായി. ഇതോടെയാണ് CPMനെതിരെ രൂക്ഷമായ വിമർശനവുമായി SNDP യോഗത്തിന്റെ പേരിൽ കൊല്ലത്ത് നോട്ടീസ് പ്രസിദ്ധീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പഴി SNDP യോഗത്തിനുമേൽ കെട്ടിവയ്ക്കുന്ന വിലയിരുത്തലിനെതിരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ CPM ഘടകങ്ങളിൽ കടുത്ത പ്രതിഷേധമുണ്ട്. പരാജയത്തിന്റെ ഉത്തരവാദിത്വം പ്രത്യേക സമുദായത്തിന്റെ മേൽ കെട്ടിവയ്ക്കുന്നത് ശരിയല്ലെന്നായിരുന്നു ചർച്ച. യോഗത്തിന് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിൽ പോലും പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ഗണ്യമായി കുറഞ്ഞു. SNDP യോഗത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നത് ഗുണത്തെക്കാളേറെ ദോഷമേ ചെയ്യൂവെന്ന വിലയിരുത്തലും കീഴ്ഘടകങ്ങളിലുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്ത് CPM നേതൃത്വം തയ്യാറാക്കിയ റിപ്പോർട്ടിലെ SNDP യോഗം വിരുദ്ധ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യവും പാർട്ടിക്കുള്ളിൽ തന്നെ വ്യാപകമായി ഉയർന്നു. സംഘപരിവാർ രാഷ്ട്രീയത്തിന് പരവതാനി വിരിക്കുന്ന സാമുദായിക നേതൃത്വത്തെ തുറന്നു കാട്ടണം. BJP പാളയത്തിലേക്ക് നവോത്ഥാന പ്രസ്ഥാനത്തെ നയിക്കാനുള്ള പ്രവർത്തനത്തിനെതിരായുള്ള പ്രതിരോധമായി ഇതിനെ മാറ്റണം. SNDP നേതൃത്വം BJPക്ക് വേണ്ടി കാര്യമായി പ്രവർത്തിച്ചു. SNDP നേതൃത്വത്തിന്റെ ജുഗുപ്സാവഹമായ പങ്കിനെ തുറന്നു കാണിക്കാനും ചെറുക്കാനും ആവശ്യമായ നടപടി പാർട്ടി കൈക്കൊള്ളണം, പരസ്യമായി പ്രതികരിക്കണം എന്നിങ്ങനെയായിരുന്നു CPM നേതൃത്വം കീഴ്ഘടകങ്ങൾക്ക് നൽകിയ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ. ഏതായാലും ഈ വിഷയത്തിൽ CPM തന്നെ രണ്ട് തട്ടിലായതോടെ വീണ്ടും പെട്ടിരിക്കുകയാണ് MV ഗോവിന്ദനും സഖാക്കന്മാരും. പാർട്ടി എന്നാൽ Pinarayi, ഈ ശൈലി ശരിയല്ല. മുഖ്യമന്ത്രി വിമർശനത്തിന് അതീതനുമല്ല. റിയാസിനെയും വിമർശിച്ച് കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം. ഒന്നാം Pinarayi സർക്കാരിന്റെ നിഴലാകാൻ പോലുമായില്ല. ഏരിയ സമ്മേളനത്തിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനം. CPM Alappuzha Karthikappally area സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനുമെതിരെ കടുത്ത വിമർശനം. പിണറായിയാണ് പാർട്ടി എന്ന ശൈലി ശരിയല്ലെന്നും വിമർശനത്തിന് അതീതനാണ് മുഖ്യമന്ത്രി എന്ന ധാരണ പരത്തുന്നുണ്ടെന്നുമാണ് വിമർശനം. എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കാൻ മന്ത്രി റിയാസിനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? പാർട്ടി കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് മന്ത്രി റിയാസ് അല്ലെന്നും ഏരിയ സമ്മേളനത്തിൽ വിമർശനം ഉന്നയിക്കപ്പെട്ടു. ജില്ലാ സെക്രട്ടറി R നാസറിന്റെയും 3 ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് വിമർശനം ഉന്നയിച്ചത്.
CPM എന്നാൽ Pinarayi വിജയനാണെന്ന തരത്തിൽ വ്യാഖ്യാനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇതിനോടുള്ള കടുത്ത വിയോജിപ്പ് പുറത്ത് പ്രകടിപ്പിച്ച് ആലപ്പുഴ കാർത്തികപ്പള്ളി ഏരിയ കമ്മിറ്റി രംഗത്ത് വന്നത്. പാർട്ടിയിൽ മുതിർന്ന നേതാക്കൾ ധാരാളമുണ്ടായിട്ടും മുഹമ്മദ് റിയാസിന് കൂടുതൽ പരിഗണന ലഭിക്കുന്നുവെന്ന ആക്ഷേപം ഇതോടെ ശക്തമാവുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മരുമകനായ ശേഷം റിയാസിന് പാർട്ടിയിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും അർഹതപ്പെട്ടവർ തഴയപ്പെടുന്നുണ്ടെന്നും വിമർശനമുണ്ട്. മുഖ്യമന്ത്രിയുടെ പിൻഗാമിയാകാൻ റിയാസിന് വഴിയൊരുക്കുകയാണ് Pinarayi എന്ന ആക്ഷേപവും നിലനിൽക്കുന്നതിനിടെയാണ് കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനത്തിൽ വിമർശനം. ഒന്നാം Pinarayi സർക്കാരിന്റെ നിഴലാകാൻ പോലും നിലവിലെ സർക്കാരിനായില്ലെന്ന CPM Neyyattinkara area സമ്മേളന ചർച്ചകളിൽ വിമർശനം. മന്ത്രിമാരുടെ പ്രവർത്തനം തൃപ്തികരമല്ലെന്നും വിമർശനമുയർന്നു. മുൻ ഏരിയ സെക്രട്ടറിയും നഗരസഭാ ചെയർമാനുമായ PK രാജ്മോഹനെ പുതിയ ഏരിയ കമ്മിറ്റികളിൽ നിന്നും ഒഴിവാക്കി. മന്ത്രിമാരായ KN ബാലഗോപാലിനും MP രാജേഷിനുമെതിരെയാണ് കടുത്ത വിമർശനം ഉയർന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ല. ശേഷിക്കുന്ന വർഷങ്ങളിലെങ്കിലും സർക്കാർ പ്രതിച്ഛായ നന്നാക്കി ഉയർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ ഇടതടിത്തറയ്ക്ക് കോട്ടമുണ്ടാകുമെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. EP ജയരാജന്റെ ആത്മകഥയുമായി ഉയർന്ന വിവാദം പാർട്ടിക്ക് പ്രതിസന്ധിയുണ്ടാക്കി. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാത്തതും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയും ജനകീയ പദ്ധതികളുടെ നടത്തിപ്പിനെ ബാധിക്കുന്നതായും വിമർശനമുയർന്നു. 75 വയസ്സുവരെ തുടരാമെങ്കിലും PK രാജ്മോഹനെ പുതിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല. പ്രായവും ആരോഗ്യവും കണക്കിലെടുത്താണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് PK Rajmohanan നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായാണ് വിവരം. നിലവിലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ O Muhammad Hanif, KP Sasidharan Nair, Balamurali എന്നിവരെയും ഒഴിവാക്കി. DYFI രംഗത്ത് നിന്നെത്തിയ ബാലമുരളിക്ക് ഏരിയ കമ്മിറ്റിയിൽ ഹാജർ കുറവാണെന്ന കാരണത്താലാണ് ഒഴിവാക്കിയത്. ADM K Naveen ബാബുവിന്റെ മരണത്തിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷണർ റിപ്പോർട്ട് നൽകി കലക്ടറും സിറ്റി പോലീസ് കമ്മീഷണറും. പൊതുപ്രവർത്തകൻ ദേവദാസ് തളാപ്പ് നൽകിയ പരാതിയിലാണ് കമ്മീഷൻ ഇരുവരിൽ നിന്നും റിപ്പോർട്ട് തേടിയത്. ദിവ്യ യാത്രയയപ്പ് ചടങ്ങ് അലങ്കോലപ്പെടുത്തിയെന്നും ADMനെ അധിക്ഷേപിച്ച് മടങ്ങിയെന്നും കളക്ടർ അരുൺ K വിജയന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണ ഇത്തരം ചടങ്ങുകളിൽ മാധ്യമ സാന്നിധ്യം ഉണ്ടാകാറില്ല. എന്നാൽ ഈ ചടങ്ങ് കവർ ചെയ്യാൻ പ്രാദേശിക ചാനലിന്റെ വീഡിയോഗ്രാഫറും റിപ്പോർട്ടറും വന്നു. ADMനെ പോലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് നൽകുന്ന യാത്രയയപ്പായതിനാൽ ആരും സംശയിച്ചില്ല. താനൊരു വഴിപോക്കയാണെന്നും ഇങ്ങനെയൊരു പരിപാടി ഇവിടെ നടക്കുന്നുവെന്നറിഞ്ഞാണ് വന്നതെന്നുമുള്ള ആമുഖത്തോടെയാണ് ദിവ്യ പ്രസംഗം തുടങ്ങിയത്. പൊതുകാര്യങ്ങൾ പറഞ്ഞ ശേഷം പെട്രോൾ പമ്പിന് NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കടന്നു. താൻ പലതവണ വിളിച്ചിട്ടും നടക്കാത്ത കാര്യം ADM സ്ഥലം മാറ്റി കിട്ടി പോകുന്നതിന് 2 ദിവസം മുൻപ് നടന്നതിൽ നന്ദിയുണ്ടെന്നും അതെങ്ങനെ ലഭിച്ചുവെന്ന് 2 ദിവസത്തിനകം നിങ്ങളെല്ലാം അറിയുമെന്നും പറഞ്ഞു. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന് നൽകുന്ന ഉപഹാര സമർപ്പണത്തിന് സാക്ഷിയാകരുതെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയായിരുന്നു. ADMന്റെ മരണത്തിൽ പോലീസ് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി കളക്ടർ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ചത് ദിവ്യ നടത്തിയ വിവാദ പരാമർശമാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിലും പറയുന്നു. PP ദിവ്യയെ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ കേസ് ഫയലുകൾ കോടതിക്ക് കൈമാറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ കോടതിയുടെ ഇടപെടൽ തേടി കുടുംബം. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ, യാത്രയയപ്പ് യോഗത്തിന്റെ മുഖ്യസാക്ഷിയായ collector Arun K Vijayan, petrol pump തുടങ്ങാൻ അപേക്ഷ നൽകിയ TV Prashant എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷനും സംബന്ധിച്ച വിവരങ്ങളും സംരക്ഷിക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടാണ് ADMന്റെ ഭാര്യ മഞ്ജുഷ ഹർജി നൽകിയത്. ADMന്റെ മരണം നടന്നിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും കേസ് അന്വേഷണത്തിൽ പോലീസ് അനാസ്ഥ കാട്ടുന്നതായും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പ്രചാരണത്തിന്റെ അവസാന ദിവസം വിവാദ പരസ്യം നൽകിയത് LDF തീരുമാനമെന്ന CPM നിലപാടിനെ ചൊല്ലി മുന്നണിയിലും നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലും വിവാദം. LDF യോഗത്തിൽ അത്തരമൊരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് പ്രധാന ഘടകകക്ഷിയായ CPI പറയുന്നു. സ്ഥാനാർത്ഥിയുടെ പരസ്യം നൽകുന്നത് സാധാരണമാണ്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കലും ധ്രുവീകരണവും ഇടതുമുന്നണിയുടെ നയമല്ലെന്ന് CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj പറഞ്ഞു. പരസ്യം വർഗീയത പരത്തുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം ശക്തമായി രംഗത്ത് വരികയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തതോടെയാണ് ഘടകകക്ഷികളിൽ രോഷമുയർന്നത്. CPI Palakkad മണ്ഡലം സെക്രട്ടറി കൂടിയായ മുരളി K താരേക്കാടാണ് നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ വിഷയം ചർച്ചയ്ക്ക് വന്നതായി ഓർക്കുന്നില്ലെന്ന് അദ്ദേഹവും പറഞ്ഞു. കൂടിയാലോചനയില്ലാതെ ഒരു വിഭാഗം CPM നേതാക്കൾ എടുക്കുന്ന തീരുമാനങ്ങൾ വിവാദമാകുന്നത് മുന്നണിയെ മൊത്തത്തിൽ ആശയക്കുഴപ്പത്തിലാക്കുന്നതായി ഘടകകക്ഷികൾ കുറ്റപ്പെടുത്തുന്നു. LDFന്റെ പേരിൽ കൊടുത്ത പരസ്യവുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് മുന്നണി ജില്ലാ കൺവീനറാണ് മറുപടി നൽകേണ്ടത്. CPIക്കാണ് കൺവീനർ സ്ഥാനം. ഘടകകക്ഷികളുമായി ചർച്ച ചെയ്താൽ പരസ്യം തടസ്സപ്പെടുമെന്നതിനാലാകാം ഒഴിവാക്കിയതെന്ന സംശയവും കക്ഷി നേതാക്കൾക്കിടയിലുണ്ട്. തെരഞ്ഞെടുപ്പിൽ എതിർകക്ഷികളിൽ ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ പാളുന്നത് കൂടിയാലോചന ഇല്ലാത്തതുകൊണ്ടാണെന്ന വിമർശനമാണ് CPIയുടേത്. വിഷയത്തിൽ CPI സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദത്തിൽ മുന്നണിയിൽ ഭിന്നാഭിപ്രായമാണെന്നും രണ്ട് നിലപാടെന്നും ചർച്ചയായതോടെ CPMന്റെ ഭാഗത്തു നിന്നും ഐക്യസന്ദേശം കൈമാറിയതായി സൂചനയുണ്ട്. രണ്ട് തട്ടിലെന്ന തോന്നൽ ഉണ്ടാവരുതെന്നും മുന്നണി ഒരുമിച്ച് തന്നെ നീങ്ങണമെന്നും CPMന്റെ ഭാഗത്തു നിന്നും ഓർമ്മപ്പെടുത്തലുണ്ടായി. അതേസമയം സംഭവത്തിൽ CPMനുള്ളിലും അമർഷം ഉയർന്നിട്ടുണ്ടെന്നാണ് വിവരം. പരസ്യകാര്യത്തിൽ ആശയവിനിമയം നടത്താമായിരുന്നുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട് എന്നാണ് സൂചന. വരും ദിവസം പരസ്യം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിലെ ചില ജാഗ്രത കുറവുകൾ പാർട്ടിയിൽ ഗൗരവമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കും. ദേശാഭിമാനിയിലില്ല സിറാജിലും സുപ്രഭാതത്തിലും പരസ്യം. പാലക്കാടിനു വേണ്ടി LDFന്റെ പൂഴിക്കടകൻ ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന കാലത്തോളം എല്ലാവരും വിമർശന വിധേയരാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലിരിക്കുന്ന വ്യക്തി വിമർശനത്തിനപ്പുറത്തല്ലെന്നും റിയാസ് പറഞ്ഞു. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പരാമർശത്തെ സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ വിചാരണ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന സ്വന്തം ഹർജിയെ ED ഗൗരവത്തോടെ കാണുന്നതായി തോന്നുന്നില്ലെന്ന് സുപ്രീം കോടതിയുടെ വിമർശനം. EDയുടെ അഭ്യർത്ഥന പ്രകാരം കേസ് പരിഗണിക്കുന്നത് 6 ആഴ്ചത്തേക്ക് മാറ്റിയപ്പോഴായിരുന്നു ജസ്റ്റിസ് ഋഷികേശ് റോയ് അധ്യക്ഷനായ ബെഞ്ചിന്റെ പരാമർശം.
അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിന്റെ അസാന്നിധ്യമാണ് കേസ് മാറ്റിവെക്കാൻ കാരണമായി ED ചൂണ്ടിക്കാണിച്ചത്. ഒന്നുകിൽ രാജു കാണില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ. കേസിൽ EDക്ക് താൽപര്യമുള്ളതായി തോന്നുന്നില്ല എന്ന് ജസ്റ്റിസ് റോയ് വിമർശിച്ചു. ഹർജി ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന ആവശ്യത്തെ ഇപ്പോൾ ED പിന്തുണയ്ക്കുന്നതായി തോന്നുന്നില്ലെന്ന് കേരള സർക്കാരിന് വേണ്ടി ഹാജരായ കപിൽ സിബലും ചൂണ്ടിക്കാട്ടി. EDക്ക് കേസിൽ താൽപര്യം നഷ്ടപ്പെട്ടെന്ന തോന്നലുണ്ടെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തിയാണ് ബെഞ്ച് ഹർജി 6 ആഴ്ചത്തേക്ക് മാറ്റിയത്. EDയുടെ വൈമുഖ്യത്തെ നേരത്തെയും സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. സ്റ്റാൻഡിംഗ് കൗൺസിൽ CK ശശിയും കേരള സർക്കാരിനായി ഹാജരായി. സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാരും പോലീസും ശ്രമം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തുടർ വിചാരണ കേരളത്തിൽ നിന്ന് മാറ്റണമെന്ന് ED ആവശ്യപ്പെട്ടത്.